ഇടതുപക്ഷ മുന്നണിക്ക്, പ്രത്യേകിച്ചും സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ അവർ നേടിയെടുക്കേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലുമൊക്കെയായി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ സീറ്റുകൾ രണ്ടായിരത്തി നാലിൽ ഉണ്ടായിരുന്നിടത്ത് വെറും മൂന്നേ മൂന്ന് ലോക്സഭാ സീറ്റുകൾ മാത്രമേ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചുള്ളൂ. എന്നാൽ അതിനെ പരസ്യമായി കളിയാക്കി അതൊക്കെ വലിയ തോതിലുള്ള സി പി ഐ എമ്മിൻ്റെ മൂല്യച്യുതി കാരണമാണ് എന്ന് പറഞ്ഞു വരുത്തുകയും ചെയ്ത കോൺഗ്രസ്സുകാരോട് കൃത്യമായി കിടപിടിക്കാൻ തന്നെയാണ് കേരളത്തിലുള്ള സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. സി പി ഐ എം പ്രധാനമായും കണ്ണുവെക്കുന്ന മൂന്ന് ലോക്സഭാ സീറ്റുകൾ, അത് മലബാർ മേഖലയിൽ നിന്നുള്ള മൂന്ന് ലോക്സഭാ സീറ്റുകൾ തന്നെയാണ്. ഒന്ന് കാസർഗോഡാണ്. കാസർഗോഡ് ഇക്കുറി രാജ്മോഹൻ ഉണ്ണിത്താനെ ജയിക്കാൻ കഴിയില്ല എന്നുള്ള രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് വരികയാണ്. കാസർഗോഡ് നിന്ന് എം വി ഗോവിന്ദൻ മാസ്റ്ററെ തന്നെ ഒരുപക്ഷെ സ്ഥാനാർത്ഥിയായി നിർത്താനുള്ള സാധ്യതയും അവിടെ കാണുന്നുണ്ട്. വളരെയധികം ഭാഷാ ന്യൂനപക്ഷ മേഖല എന്ന രീതിയിൽ തന്നെ വളരെയധികം സ്വാധീനം ആ മേഖലയിൽപ്പെട്ടവർക്കൊക്കെ ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാസർഗോഡ് നമുക്കറിയാം, അവിടെ മത്സരിച്ചിട്ടുള്ളവരുടെ കാര്യമെടുത്തു നോക്കിയാൽ ഇടതുപക്ഷത്തിനാണ് വലിയ മുൻതൂക്കം. ഇടതുപക്ഷത്തിൻ്റെ വർഷങ്ങളായുള്ള മുൻതൂക്കമായിരുന്നു കഴിഞ്ഞ തവണ അത് നഷ്ടപ്പെടാൻ കാരണമായത്. എന്നാൽ എ കെ ജിയെ പോലുള്ള മഹാരഥന്മാർ ജയിച്ചു കയറിയ കാസർഗോഡിൻ്റെ മണ്ണ് ഇക്കുറി ചുവക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. മറ്റൊന്ന് എന്ന് പറയുന്ന കണ്ണൂരാണ്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ കെ കെ ശൈലജ ടീച്ചറെ തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മട്ടന്നൂരിൽ അവർ നേടിയ ചരിത്ര വിജയം, അറുപതിനായിരത്തിൽ പരം വോട്ടുകളുടെ ചരിത്ര വിജയം, അത് വലിയ തോതിൽ പാർട്ടിക്കുണ്ടാക്കിയ വലിയ അഭിവൃദ്ധി അതെടുത്തു പറഞ്ഞു തന്നെയാണ് ഇക്കുറി സ്ഥാനാർത്ഥി നിർണയത്തിൽ ശൈലജ ടീച്ചറുടെ പേര് കൂടി അതിലേക്ക് വരുന്നത്. മറ്റൊന്ന് എന്ന് പറയുന്നത് പാലക്കാടാണ്. പാലക്കാട് എം സ്വരാജ് മത്സരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷത്തിൽ പ്രത്യേകിച്ചും സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് സ്ഥാനാർത്ഥികളും വളരെ നിർണായകമാണ്. ഏറ്റവും ഹൈ ക്ലാസ് മണ്ഡലം എന്ന് തന്നെ ഇടതുപക്ഷത്തിന് കരുതാവുന്ന സ്ഥലങ്ങൾ, ഇടതുപക്ഷം തിരിച്ചു പിടിക്കേണ്ടത് അത്യന്തം ആവശ്യമായിരിക്കുന്ന മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഇവ മൂന്നും. അത് തിരികെ പിടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. അതിനോടൊപ്പം തന്നെ നിരവധിയായ സീറ്റുകളിൽ ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന് പതിനഞ്ച് ലോക്സഭാ സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ആ പതിനഞ്ച് ലോക്സഭാ സീറ്റുകളിലും പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ തവണയൊക്കെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പൊന്നാനിയിലൊക്കെ അങ്ങനെയായിരുന്നു. സി പി ഐ എമ്മിൻ്റെ സീറ്റായിരുന്നെങ്കിൽ പോലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അവിടെ ഫീൽഡ് ചെയ്യുമായിരുന്നു. എന്നാൽ ഇക്കുറി സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ വേണ്ട. ചാലക്കുടിയിലായിരുന്നാലും പൊന്നാനിയിലായിരുന്നാലും ഒന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥികളല്ല, സി പി ഐ എം സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കട്ടെ എന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്, കൈക്കൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു തീരുമാനം തന്നെയാണ്.
പത്തനംതിട്ടയിലും ഇടതുപക്ഷത്തിന് സി പി ഐ എമ്മിന് കഴിഞ്ഞ തവണ വീണ ജോർജ് ആയിരുന്നു മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് വന്നു. വെറും നാൽപ്പത്തിനാലായിരം വോട്ടുകൾക്ക് പരാജിതയായി. എന്നാൽ ഇക്കുറി രാജു എബ്രഹാമിനെ പത്തനംതിട്ടയിൽ ഫീൽഡ് ചെയ്യുന്നു. ആറ്റിങ്ങലിലാണെങ്കിൽ വി ജോയിയെ. അങ്ങനെ നിരവധിയായ സാഹചര്യങ്ങൾ. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഒരുപിടി ശക്തരായ കാൻഡിഡേറ്റ്സാണ് വരുന്നത്. അതായത് തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാർ അടക്കമുള്ള നേതാക്കൾ അവിടെ മത്സരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.